ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
4 വർഷ ബിരുദ പ്രോഗ്രാമിനെ കുറിച്ച് എം.ഇ.എസ് അസ്മാബി കോളേജിൽ ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു.
കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ അധ്യയന വർഷം മുതൽ ആരംഭിക്കുന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമിനെക്കുറിച്ച് എം.ഇ.എസ് അസ്മാബി കോളേജിൽ അധ്യാപകർക്കും മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾക്കുമായി ഓറിയന്റേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഭാവി കേരളത്തിനുള്ള നയരേഖയിൽ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ച വൈജ്ഞാനിക സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിന്റെ ഭാഗമായി തൊഴിൽ, നൈപുണി, അഭിരുചി എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്നതിനായി വിഭാവനം ചെയ്തിരിക്കുന്ന 4 വർഷ ബിരുദ പ്രോഗ്രാമിനെക്കുറിച്ച് എം.ഇ.എസ് കെവിഎം കോളേജ് പ്രിൻസിപ്പലും കാലിക്കറ്റ് സർവകലാശാല 4 വർഷ ബിരുദ കമ്മിറ്റി ചെയർമാനുമായ ഡോക്ടർ കെ.പി. വിനോദ് കുമാർ ക്ലാസ് നയിച്ചു.
ഞാനിപ്പോൾ ഒരു ടീച്ചേഴ്സ് ഇരിക്കുന്നതുകൊണ്ട് ഞാനൊരു ഒറ്റ അനുഭവം കൂടി പറയാം. നമ്മൾ 2019-ൽ കോവിഡ് വന്നപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകൾ, ബഷീർ സാർക്ക് അറിയില്ല, ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ തുടങ്ങി. ആ തുടങ്ങിയ സമയത്ത് നമ്മുടെ സംഘടന ഒരു ചെറിയ ഇങ്ങനെ ട്രെയിനിങ് തുടക്കം തുടങ്ങി. അന്ന് ഇതിന്റെ ചുമതലയുള്ള ആളെന്ന നിലയ്ക്ക് മാത്തമാറ്റിക്സിന്റെ ടീച്ചേഴ്സ് എക്യുപ്ഡ് ആയില്ല തുടക്കത്തിൽ. കാരണം ഈ ഗൂഗിളിലൊക്കെ ഡെൽറ്റയൊക്കെ അടിച്ചുണ്ടാക്കാൻ കുറച്ച് പണി. അപ്പോൾ ഫസ്റ്റ് ക്ലാസ്സിൽ ഞാൻ കയറി പറഞ്ഞു, അടുത്ത 15 ദിവസം കഴിയുമ്പോഴേക്കും ഞങ്ങളുടെ ടീച്ചേഴ്സ് എക്യുപ്ഡ് ആവും. അതുവരെ ഐഐടി ചെന്നൈയുടെ മെറ്റീരിയൽ തരാം, യൂട്യൂബ് ചാനലിലുള്ള സാധനം കൊടുത്തത്. 15 ദിവസം കഴിഞ്ഞിട്ട് കയറിയിട്ട് ഞാൻ തന്നെ പറഞ്ഞു, ഇനി മുതൽ ഞങ്ങളുടെ ആ മെറ്റീരിയലാണ് പറഞ്ഞത്. കുട്ടികളുടെ ആദ്യ റെസ്പോൺസ് എന്തായിരുന്നു അറിയാം? പഴയത് വന്നു. എന്ന് പറഞ്ഞാൽ അതൊരു അനുഭവമാണ്. ഐഐടിയിലെ പ്രൊഫസർമാർ നമ്മുടെ കുട്ടികളിലേക്ക് 15 ദിവസം യൂസ് ചെയ്ത് എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ അതേ പ്രിഫർ ചെയ്യും. ഞാൻ പറഞ്ഞത് അത് എക്സാജറേഷൻ അല്ല, അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ്. ഇപ്പോൾ കാണാം ഐഐടി ആർഇസി തുടങ്ങിയിട്ടുണ്ട് ബിഎഡ്. ഐഐഎം ബിഎഡ് തുടങ്ങിയതിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
3 വർഷത്തെ ബിരുദം നിലവിലുള്ളതുപോലെയാണ്. പഠനം കഴിഞ്ഞാൽ ബിരുദം നേടി പുറത്തിറങ്ങാം. തൊഴിൽ അഭിരുചിയുള്ളവർക്ക് 3 വർഷത്തിനു ശേഷം നാലാം വർഷം ഓണേഴ്സിനു ചേരാം. അവർക്ക് വേണ്ട പ്രവൃത്തി പരിചയവും ഇക്കാലയളവിൽ ലഭിക്കും. ഗവേഷണത്തിൽ താൽപ്പര്യമുള്ളവർക്ക് 3 വർഷത്തെ പഠനത്തിൽ 75% മാർക്കുണ്ടെങ്കിൽ ഓണേഴ്സ് വിത്ത് റിസർച്ചിന് ചേരാം. ഇവർക്ക് നേരിട്ട് പിഎച്ച്ഡിക്ക് ചേരാനും നെറ്റ് പരീക്ഷ എഴുതുവാനും സാധിക്കും. കേന്ദ്ര സർക്കാർ പദ്ധതിയിലുള്ള ഓരോ വർഷത്തെയും എക്സിറ്റ് കേരളത്തിൽ ബാധകമല്ല. Single major, major with minor, inter discipline, double major, major with multiple minor discipline എന്നിങ്ങനെ അഞ്ച് പാത്വേകൾ ഓരോ കോളേജിലുമുണ്ടാകും. ഇത് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ റീന മുഹമ്മദ്, മുൻ principal professor doctor A Biju, college management committee secretary advocate Nawaz Kattakath, chairman Aspin Ashraf, treasurer Mushtaq Moideen, doctor Sanand Sadanandan, professor Muhammad Areej, captain M B Bindil എന്നിവർ സംസാരിച്ചു. എംഇഎസ് ഭാരവാഹികളായ പി കെ മുഹമ്മദ് ഷമീർ, മുഹമ്മദ് ബാബു, മുജീബ് റഹ്മാൻ, ആർ ബി മുഹമ്മദ് അലി, ജമാൽ അബ്ദുള്ള ബാബു തുടങ്ങിയവരും അധ്യാപകരും സംബന്ധിച്ചു.